എന്താണ് അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരണം?
നാൽപ്പത്താറ് വയസ്സുള്ള മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബു എന്ന വ്യക്തിയുടെ അവയവങ്ങളാണ് ഇപ്പോൾ പലർക്ക് അവയവദാന പ്രക്രിയയിലൂടെ നൽകുന്നത്. ആ കുടുംബത്തോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. കാരണം തീവ്ര ദുഃഖത്തിലും പ്രിയപ്പെട്ട ഷിബുവിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത കുടുംബത്തിൻ്റെ ഒരു നടപടി വലിയ നിലയിൽ അത് വലിയ മഹത്തരമാണ്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്തത്. അതിനെ തുടർന്ന് കുടുംബത്തിൻ്റെ അനുമതിയോടുകൂടി ഹൃദയം എറണാകുളം ജനറൽ ആശുപത്രിയിൽ അവയവദാന പ്രക്രിയയിലൂടെ ഒരാൾക്ക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കും. അതുകൂടാതെ വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ഒരെണ്ണം, മറ്റൊരെണ്ണം മറ്റൊരു കൊല്ലത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലാണ്, സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ്. തിരുവനന്തപുരം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജിയിൽ സർക്കാർ കണ്ണാശുപത്രിയിൽ കണ്ണുകൾ ദാനം നൽകിയിട്ടുണ്ട്. അവിടെ അതിൻ്റെ ശസ്ത്രക്രിയകൾ നടക്കും. കരൾ ഇതുപോലെ എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എന്നുള്ളതാണ് ആദ്യം. ഇപ്പോൾ ഈ ഘട്ടത്തിൽ അതിൻ്റെ ശസ്ത്രക്രിയക്ക് ആരംഭിച്ചിട്ടുണ്ട്, റിട്രീവലിൻ്റെ ശസ്ത്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഹെലികോപ്റ്റർ ഇതിനു വേണ്ടിയിട്ട് സജ്ജമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് അല്പസമയത്തിനകം ഹൃദയവുമായി എറണാകുളത്തേക്ക് ഈ ഹെലികോപ്റ്റർ അവിടേക്ക് പോകും. അവിടെ മറ്റ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ എറണാകുളം ജനറൽ ആശുപത്രി ടീമിനെ ഇന്നലെ രാത്രി തന്നെ വിളിച്ച് എല്ലാവിധമായിട്ടുള്ള മാനസികമായിട്ടുള്ള പിന്തുണയും എല്ലാ ആശംസകളും അറിയിച്ചിരുന്നു. രാജ്യത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ലാതല ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരത്തിൽ സങ്കീർണമായിട്ടുള്ള വലിയ രീതിയിൽ ചെലവുണ്ടാകുന്ന ശസ്ത്രക്രിയകൾ സാധാരണക്കാർക്ക് സാധ്യമാകുന്ന നിലയിൽ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും മികച്ച നിലയിൽ നടത്താൻ കഴിയുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, അതിന് കാരണമായിട്ടുള്ളത് സർക്കാർ ഈ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യമാണ്. തീർച്ചയായിട്ടും ഇതൊരു ചരിത്രമാണ്. അവിടുത്തെ ടീം വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയാണ്. എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഈ ഷിബുവിൻ്റെ കുടുംബത്തോടുള്ള ദുഃഖം ഒരിക്കൽ കൂടി അറിയിക്കുകയും ചെയ്യുന്നു.